ഈ പ്രൗഢഗംഭീരമായ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന സെൻട്രൽ വൈസ്മെൻ ക്ലബിന്റെ ആദരണീയനായ പ്രസിഡന്റ് റജി വി ശാമുവൽ.
സാന്നിധ്യത്തിൽ തീർച്ചയായും അഭിവന്ദ്യ ഫാദർ ഉൾപ്പെടെ മുഴുവൻ വ്യക്തിത്വങ്ങളും ഈ ദിവ്യവേദിയിലേക്ക് എത്തുന്നു. ഇവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു മനോഹരമായ ഒരു ഗാനം, സ്പെഷ്യലി കേരളീയരുടെ മതേതര ഭാവം ലോകമെമ്പാടും പ്രസിദ്ധമാണ്. തീർച്ചയായും ഒരു മതേതര ഗാനത്തോടെ തുടങ്ങാൻ ദാസേട്ടൻ ആലപിച്ച് ശ്രദ്ധേയമാക്കിയ ഒരു ഗാനം. തീർച്ചയായും നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ലോകമനോഹരം പങ്കിലമാക്കരുതേ.
അവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് റിഡക്ഷൻ കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഇതിന്റെ മെമ്പർഷിപ്പിനെ കടത്തി വെട്ടാനുള്ള ഒരു ഒരു താല്പര്യമില്ല.
വർഷത്തിന് മുമ്പ്, അതായത് നമ്മുടെ ഡിസ്ട്രിക്ട് വണ്ണിലെ ഡിസ്ട്രിക്ട് ഗവർണറായിരുന്ന advocate P W Aby Thomas.
Vice Jason Johnny, our Links President of the Scholar. May I invite Vice Mayor Jancy Johnny.
Lord, bless all wise men gathered here, our fellowship will be healthier. Grant that throughout the earth, grant each of them a new rebirth to serve.
Develop us in our body, mind, and spirit, so that the wise spirit. Amen.
Glory. We acknowledge our duty to thee and pray that we be worthy citizens of the nation.
അതുപോലെ തന്നെ
Jim.
എം എച്ച് ആർ കൊടുത്തു, രണ്ട് എം എച്ച് ആർ കൊടുത്തു. നമ്മുടെ റീജിയനിലെ ടാർഗറ്റുകളാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും നമ്മളുടെ ഈ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യണമെങ്കിൽ ഓരോ ക്ലബ്ബുകളും ഓരോ ഡിസ്ട്രിക്റ്റുകളും വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സന്തോഷത്തോടെയും അഭിമാനത്തോടുകൂടിയും പറയട്ടെ, ഗവർണർ വളരെ നല്ലതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ ഒരു പുറകിലോട്ട് ഒരിടത്തും മാറ്റി നിർത്തേണ്ട സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്ങനെ
B W F Reji V Samuel, B W F C A Francis അവറുകൾ, Manoj Abraham Joseph, D G elect Jacob Vaidyan.
Was the N C C Associate Officer in the capacity of captain for more than twenty-three years. He has widely traveled in Western European and the Middle East countries. He is a charter, charter member and charter president of Y's Men Club of Adoor Central, which is
സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ. എന്നാൽ വൈസ്മെൻ ആരംഭകാലം മുതൽക്കേ സ്ഥാനാർത്ഥി സ്ഥാനം കാംക്ഷിച്ചു വരുന്നതിന് പകരം സ്ഥാനം അംഗങ്ങളെ തേടി എത്തുക എന്ന രീതിയാണ്. പ്രസ്ഥാനത്തോടുള്ള താല്പര്യം, പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളുവാനും പ്രവൃത്തിപഥത്തിൽ എത്തിക്കുവാനുമുള്ള കഴിവ്, പരിശ്രമശീലം.
ഈ ഒരു സഹായം ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഇപ്പോൾ ഇൻസ്റ്റാൾഡായ പ്രസിഡന്റ് വൈസ്മെൻ ജിനു കോശിയാണ്. ക്ലബിന്റെ പേരിലുള്ള നന്ദി വൈസ്മെൻ ജിനു കോശി അറിയിച്ചും കൊള്ളുന്നു.